ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Mirzapur എന്ന വെബ് സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്. ഇതിൻ്റെ മുമ്പത്തെ എപ്പിസോഡ്സ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ് കാണിക്കുന്നത്. അതിൽ താക്കൂർ ഫാമിലി എന്ന കുടുംബത്തിൽ നിന്നും മിർസാപൂരിൻ്റെ ഭരണം പിടിച്ചു വാങ്ങുന്ന കാലിം ഭയ്യയുടെ അച്ഛനെയാണ് കാണിക്കുന്നത്. അയാളോടൊപ്പം അയാളുടെ വലങ്കൈയായി രതിശങ്കറും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ ഭരണമെല്ലാം പിടിച്ചടക്കിയതിനു ശേഷം അയാൾ എല്ലാ ഉത്തരവാദിത്തങ്ങളും തൻ്റെ മകനായിട്ടുള്ള കാലിം ഭയ്യയെ ഏൽപ്പിക്കുന്നു. എന്നാൽ ഇത് രതിശങ്കറിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമുക്ക് ഇത്രയും വലിയ ശത്രുത രതിശങ്കറിനും കാലിം ഭയ്യയ്ക്കുമിടയിൽ ഉണ്ടാവാൻ കാരണം ഇതായിരുന്നു എന്ന് മനസ്സിലാവുന്നത്. അവിടെ കട്ട് ചെയ്ത് പ്രസന്റിൽ രതിശങ്കർ തൻ്റെ സുഹൃത്തിനോട് താൻ മുന്നയെ കൊല്ലാൻ വേണ്ടിയിട്ട പ്ലാൻ പാളിപ്പോയ കാര്യമെല്ലാം പറയുന്നു. എന്നാൽ ഇത് കേട്ട സുഹൃത്ത് ഇതുകൊണ്ട് ഒന്നും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ലെന്നും നമുക്ക് കാലിം ഭയ്യയെ പൂട്ടാൻ വേണ്ടി ഇതിന് നല്ല അവസരം ലഭിക്കും എന്നുമെല്ലാം പറഞ്ഞുകൊണ്ട് അയാളെ മോട്ടിവേറ്റ് ചെയ്യുന്നു. അവിടെ കട്ട് ചെയ്ത് കാലിം ഭയ്യയോട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട ഫുഡിനെ പറ്റിയെല്ലാം ചോദിക്കാൻ വരുന്ന അയാളുടെ ഷെഫായിട്ടുള്ള രാജുവിനെയാണ് കാണിക്കുന്നത്. എന്നാൽ ആ സമയം കാലിം ഭയ്യ അവിടെ വെച്ച് മറന്നുപോയ പേഴ്സെല്ലാം രാജു അയാൾക്ക് വേഗം തന്നെ എടുത്തെല്ലാം കൊടുക്കുന്നു. കാലിം ഭയ്യ ഗുണ്ടുവിനെയും ബബ്ലുവിനെയും അയാളുടെ ഗൺ ഫാക്ടറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അയാൾ അവരോട് അവർ നിർമ്മിക്കുന്ന ഗണ്ണെല്ലാം പൊട്ടിത്തെറിക്കുകയാണെന്നും അതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള ഗൺസ് എല്ലാം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ സ്റ്റാഫിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയെല്ലാം ആവശ്യപ്പെടുന്നു. എന്നാൽ ഇതെല്ലാം കേട്ട ഗുണ്ടുവും ബബ്ലുവും വളരെ സന്തോഷത്തോടെ തന്നെ ഈ ജോലിയെല്ലാം ഏറ്റെടുക്കുന്നു. അവിടെ കട്ട് ചെയ്ത് ആ നാട്ടിലെ മിനിസ്റ്ററെ മീറ്റ് ചെയ്യാൻ ചെന്നിരിക്കുന്ന കാലിം ഭയ്യയാണ് കാണിക്കുന്നത്. ആ സമയം മിനിസ്റ്റർ ഇലക്ഷൻ അടുത്ത് വരാറായെന്നും അതുകൊണ്ട് ഇത്തവണ കുറച്ചധികം ഫണ്ടെല്ലാം വേണം എന്ന കാര്യമെല്ലാം കാലിം ഭയ്യയോട് പറയുന്നു. എന്നാൽ കാലിം ഭയ്യ ഈയിടെയായി ബിസിനസ് എല്ലാം ഭയങ്കര ഡള്ളാണെന്നും അതുകൊണ്ട് അയാൾക്ക് പറ്റുന്ന ഫണ്ട് മാത്രമേ നൽകാൻ സാധിക്കൂ എന്നെല്ലാം മിനിസ്റ്ററോട് പറയുന്നു. എന്നാൽ മിനിസ്റ്റർ കാലിം ഭയ്യ നിലനിന്നു പോകുന്നത് അയാളുടെ സപ്പോർട്ട് കാരണമാണെന്നും അയാളുടെ സപ്പോർട്ടില്ലെങ്കിൽ കാലിം ഭയ്യയുടെ ഗൺ ബിസിനസ് എല്ലാം നടക്കില്ല എന്നുമെല്ലാം പറഞ്ഞ് അയാളെ ബ്ലാക്ക്മെയിൽ എല്ലാം ചെയ്യുന്നു. ഇത് കേട്ട ഭയ്യ താൻ എങ്ങനെയെങ്കിലും ഫണ്ടെല്ലാം അറേഞ്ച് ചെയ്തു തരാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. അവിടെ കട്ട് ചെയ്ത് ആ പോലീസ് ഓഫീസറിന്റെ വീടാണ് കാണിക്കുന്നത്. അയാൾ അവിടെ തൻ്റെ മക്കളോടൊപ്പം ഇരുന്ന് കാരംസ് എല്ലാം കളിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ സമയം അയാൾ അയാളുടെ മക്കളോട് മുന്ന ഭയ്യയ്ക്ക് അവരെ വളരെയധികം ഇഷ്ടമാണെന്നും അതുകൊണ്ട് അവനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ മിർസാപൂരിന്റെ മഹാറാണിയായി ജീവിക്കാം എന്നുമെല്ലാം അവരോട് പറയുന്നു. എന്നാൽ ഇത് കേട്ട അവർ മുന്ന ഈ നാട്ടിലെ റൗഡിയാണെന്നും അല്ലാതെ കളക്ടറൊന്നുമല്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. അവിടെ കട്ട് ചെയ്ത് മദ്യപിച്ച് തൻ്റെ വീട്ടിലേക്ക് കയറി വരുന്ന മുന്നയെയാണ് കാണിക്കുന്നത്. ആ സമയം അവൻ മദ്യത്തിന്റെ ഹാങ് ഓവറിൽ തൻ്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന സർവന്റിനോട് മോശമായിട്ടെല്ലാം പെരുമാറുന്നു. എന്നാൽ ഇതെല്ലാം കണ്ടിട്ടും കാലിം ഭയ്യയുടെ ഭാര്യ ഒന്നും തന്നെ അവനോട് പറയുന്നൊന്നുമില്ല. അവിടെ കട്ട് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ഗ്രാമത്തിലെ സിൽക്ക് ട്രേഡറായിട്ടുള്ള ഒരു വ്യക്തിയെ മീറ്റ് ചെയ്യാൻ ചെന്നിരിക്കുന്ന കാലിം ഭയ്യയാണ് കാണിക്കുന്നത്. ആ സമയം അയാൾ മുന്ന എവിടെ പോയി എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ കാലിം ഭയ്യ മുന്നയ്ക്ക് തീരെ സുഖമില്ലെന്നും അതുകൊണ്ടാണ് താൻ നേരിട്ട് ഡീലിങ്ങിന് വേണ്ടി വന്നത് എന്ന കാര്യമെല്ലാം പറയുന്നു. കാലിം ഭയ്യ തനിക്ക് ഫണ്ടിന് കുറച്ച് അത്യാവശ്യമുണ്ടെന്നും അതുകൊണ്ട് കുറഞ്ഞ പൈസയ്ക്ക് ഇത്തവണ സിൽക്ക് തരാൻ വേണ്ടിയെല്ലാം ആവശ്യപ്പെടുന്നു. എന്നാൽ അയാൾ ഇവിടെ വില തീരുമാനിക്കേണ്ടത് താനാണെന്നും താൻ ഇതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ചിട്ട് പറയാമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. പോകുന്ന വഴിയിൽ അയാൾ തൻ്റെ മകളെയും മകളുടെ സുഹൃത്തായിട്ടുള്ള ബബ്ലുവിൻ്റെ അനിയത്തി ഡിംപിളിനെയും കൂടെ കൂട്ടുന്നു. അവിടെ കച്ചിത് മക്ബൂലിനോടൊപ്പം യാത്ര ചെയ്യുന്നതിനിടയിൽ ചായ കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ നിർത്തുന്ന കാലീം ബയ്യയാണ് കാണിക്കുന്നത്. എന്നാൽ മക്ബൂൽ ഈ ഏരിയ സേഫ് അല്ല എന്നെല്ലാം കാലീം ബയ്യോട് പറയുന്നുണ്ടെങ്കിലും അയാൾ ഇതൊന്നും തന്നെ ഒട്ടും തന്നെ കാര്യമായി എടുക്കുന്നില്ല. എന്നാൽ ആ സമയം അവിടെ വെച്ച് ആ കടക്കാരനും കാലീം ബയ്യയുടെ ശത്രുക്കളും ചേർന്നുകൊണ്ട് അയാളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയെല്ലാം ശ്രമിക്കുന്നു. എന്നാൽ മക്ബൂൽ കാലീം ബയ്യെ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നു. അവർ അതിൽ നിന്നും കുറച്ചുപേരെ ടോർച്ചർ ചെയ്തുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും ആരാണ് അവരെ അയച്ചത് എന്ന കാര്യമെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നു. ഇത് രതിശങ്കർ ഏൽപ്പിച്ച കൊട്ടേഷനാണ് എന്ന് മനസ്സിലാക്കിയ കാലീം ബയ്യ മക്ബൂലിനോട് ഇവരുടെ ബോഡിയെല്ലാം രതിശങ്കറിന്റെ നാട്ടിലെ ഒരു മരത്തിൽ കൊണ്ട് കെട്ടിത്തൂക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അവിടെ കച്ചത് ഈ തൂങ്ങിക്കിടക്കുന്ന ശരീരമെല്ലാം കണ്ട് അവിടേക്ക് വന്നിരിക്കുന്ന രതിശങ്കറിനെയാണ് കാണിക്കുന്നത്. തൻ്റെ ഈ അറ്റംപ്റ്റും പാളിപ്പോയത് കണ്ട് അയാൾക്ക് വളരെയധികം ദേഷ്യം വരുന്നു. അവിടെ കച്ചത് വീട്ടിൽ കുടുംബത്തോടൊപ്പം ഇരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന കാലിയും ബയ്യയാണ് കാണിക്കുന്നത്. ആ സമയം മുന്ന ആ രതിശങ്കറിനെ ഇപ്പോൾ തന്നെ കൊല്ലണമെന്നും ഇനി നീട്ടിവെച്ചാൽ അത് നമുക്ക് ആപത്താണ് എന്നെല്ലാം കാലിയും ബയ്യയോട് പറയുന്നു. മുന്നയുടെ ഈ എടുത്തുചാട്ടം കണ്ട കാലിയും ബയ്യയുടെ അച്ഛൻ മുന്നയ്ക്ക് ശാന്തനായിരിക്കാൻ വേണ്ടിയുള്ള ഉപദേശമെല്ലാം കൊടുക്കുന്നു. അവിടെ കച്ചത് കാലിയും ബയ്യയുടെ കൂടെ ഒരു ഗൺ ഡീലറെ മീറ്റ് ചെയ്യാൻ ചെന്നിരിക്കുന്ന ബബ്ലുവിനെയും ഗുണ്ടുവിനെയുമാണ് കാണിക്കുന്നത്. അവരുമായിട്ടുള്ള ആ കൂടിക്കാഴ്ചയിൽ നിന്നും അവർക്ക് മാർക്കറ്റിൽ ഗൺ എങ്ങനെയാണ് സെയിലാവുന്നത് എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. അവിടെ വെച്ച് മുന്ന അവർ നിർമ്മിക്കുന്ന വിവിധ തരത്തിലുള്ള ഗണ്ണുകളെ പറ്റിയെല്ലാം അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. ഇതെല്ലാം കേട്ട ശേഷം ഗുണ്ടുവും ബബ്ലുവും കൂടി ഗൺ ബിസിനസ് എത്രയും പെട്ടെന്ന് വളർത്താൻ വേണ്ടിയുള്ള കാര്യമെല്ലാം ചെയ്യാമെന്ന് കാലിയും ബയ്യയ്ക്ക് ഉറപ്പെല്ലാം കൊടുക്കുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഇതിൻ്റെ ബാക്കി വീഡിയോസിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.